കോതമംഗലം മിനി സിവിൽ സ്റ്റേഷനിൽ യുവാവ് ലിഫ്റ്റിൽ കുടുങ്ങി. ലേബർ ഓഫീസിലെത്തിയ യുവാവാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. അലാറമടിച്ചിട്ടും രക്ഷിക്കാൻ ആരും എത്താതായതോടെ വീട്ടുകാരുടെ സഹായത്താൽ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയാണ് യുവാവ് പുറത്തിറങ്ങിയത്. തൊട്ടടുത്ത ലിഫ്റ്റിൽ ഇതേ സമയം മറ്റൊരു യുവതിയും കുടുങ്ങിയിരുന്നു. കോതമംഗലം സ്വദേശി സോണറ്റാണ് അരമണിക്കൂറോളം മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ കുടുങ്ങിയത്. അലാറമടിച്ചിട്ടും ഉറക്കെ വിളിച്ചിട്ടും ആരും രക്ഷിക്കാനെത്തിയില്ല. എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ ഉപയോഗിക്കേണ്ട ബട്ടണിൽ അമർത്തിയിട്ടും പ്രയോജനമില്ലായിരുന്നുവെന്നാണ് സോണറ്റ് പറയുന്നത്. ആരും വരില്ല എന്ന് ഉറപ്പായതോടെ ആരും വരില്ല എന്ന് ഉറപ്പായതോടെ വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. വീട്ടുകാരാണ് ഫയർഫോഴ്സിൽ വിവരമറിയിച്ചത്.
ഞാനിവിടെ ലേബർ ഓഫീസറുടെ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ലിഫ്റ്റിൽ കയറിയപ്പോൾ കയറിയപ്പോൾ കുഴപ്പമുണ്ടായില്ല. തിരിച്ച് കയറാൻ വേണ്ടി താഴത്തേക്ക് വരാൻ വേണ്ടി കയറിയപ്പോൾ ലിഫ്റ്റ് കുടുങ്ങിപ്പോയി. ഒരു അരമണിക്കൂറിനടുത്ത് ഒരു കുടുങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അകത്ത് എമർജൻസിയുടെ സൈറൺ സ്വിച്ചൊക്കെ നിൽക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറേ പ്രാവശ്യം നിൽക്കി, പക്ഷെ ആരും വന്നില്ല. എന്നിട്ട് അവസാനം വീട്ടുകാർ വിളിച്ചാണ്, വീട്ടുകാർ അപ്പനെയും എളാപ്പനെയൊക്കെ വന്നാണ് എന്നെ പുറത്തിറക്കിയത്. അപ്പോൾ സൈറൻ്റെ സ്വിച്ച് ഇട്ടിട്ട് ആരും വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അപ്പനും എളാപ്പനും വീട്ടുകാരും വന്നുകൊണ്ടാണ് പുറത്തിറങ്ങാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും എൻ്റെ അകത്ത് തന്നെ കിടന്നേനെ.
എമർജൻസി നമ്പറിൽ പലതവണ വിളിച്ചുവെങ്കിലും നമ്പർ ബിസി ടോണാണ് കേട്ടത്. ഒടുവിൽ കോൾ കണക്റ്റായപ്പോൾ ഇപ്പോഴെത്തും എന്ന മറുപടി മാത്രം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും ആരും വരാതായപ്പോൾ സോണറ്റ് വീണ്ടും വിളിച്ചു. മറുപടി ഇങ്ങനെ: പേടിക്കേണ്ട, ലിഫ്റ്റിൽ കുടുങ്ങിയാളെ ഫയർഫോഴ്സ് സുരക്ഷിതമായി പുറത്തിറക്കിയെന്നായിരുന്നു. ആശങ്കയോടെ ഞാൻ ലിഫ്റ്റിൽ തന്നെയാണെന്ന് സോണറ്റും പറഞ്ഞു. സംഭവം എന്താണെന്ന് ഇരുകൂട്ടർക്കും ആദ്യം മനസ്സിലായില്ല. പിന്നീടാണ് അതേ ഫ്ലോറിൽ തന്നെ മറ്റൊരു ലിഫ്റ്റിൽ ഒരു യുവതി കുടുങ്ങിയിരുന്നുവെന്നും അവരെയാണ് രക്ഷിച്ചതെന്നും ഫയർഫോഴ്സും ജീവനക്കാരും അറിയുന്നത്.
ആദ്യമൊക്കെ നമ്പർ ബിസി ആയിരുന്നു. എന്നിട്ട് പിന്നെ അവർ പറഞ്ഞു ഇപ്പോൾ വിട്ടേക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. അത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ മാത്രമായിരുന്നില്ല, തൊട്ടിപ്പുറത്തെ ലിഫ്റ്റിലും ഒരു ചേച്ചി കുടുങ്ങി കിടക്കണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് പേടിക്കണ്ട, ലിഫ്റ്റിൽ കുടുങ്ങിയ ആളെ പുറത്തിറക്കിയെന്ന് പറഞ്ഞു. പക്ഷേ ഞാനാ കുടുങ്ങിക്കിടന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നെ ആരും പുറത്തിറക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അപ്പോഴാണ് അറിയണത് രണ്ട് ലിഫ്റ്റിലും കുടുങ്ങിക്കിടണമെന്ന്. അവരാദ്യം കുടുങ്ങിക്കിടന്ന ലിഫ്റ്റ് കുടുങ്ങിക്കിടന്ന ചേച്ചിനാണ് അവർ പുറത്തിറക്കിയത്. അപ്പോൾ ഇപ്പുറത്തെ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന ആളെ അവർ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ പറയുമ്പോഴാണ് അവരറിയണത്. അവരെന്നിട്ട് വന്ന് ഒരു അരമണിക്കൂറത്തെ ലിഫ്റ്റിനകത്ത് പെട്ട് കിടന്നു. എന്നിട്ട് ഇവിടുത്തെ ഒന്ന് രണ്ട് സ്റ്റാഫും പിന്നെ എൻ്റെ അപ്പയും എളാപ്പനൊക്കെ വന്നാണ് എന്നെ പുറത്തിറക്കിയത്. അപ്പോൾ മൊത്തം നാല് നമ്പറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ ക്ലയൻറ്റ് നമ്പർ, പിന്നെ താലൂക്ക് ഓഫീസ് നമ്പർ, പിന്നെ എ ഇ ഇലക്ട്രിക്കലിൻ്റെ നമ്പർ, പിന്നെ ലിഫ്റ്റിംഗ് കമ്പനി. അപ്പോൾ ലിഫ്റ്റിംഗ് കമ്പനിയിലേക്ക് ഞാൻ വിളിച്ചു, എല്ലാവരും മാറിയാണ് വിളിച്ചു. അപ്പോൾ അവരിപ്പോൾ വിടാമെന്നാണ് പറഞ്ഞത്. പിന്നെ ലിഫ്റ്റിംഗ് കമ്പനിയിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ലിഫ്റ്റ് ഓപ്പറേറ്ററിനെ അവർ ട്രെയിൻ ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഒരാളെ വിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അയാളെ ഈ പരിസരത്തൊന്നും കണ്ടില്ല.
ലിഫ്റ്റ് സ്ഥിരമായി കംപ്ലൈന്റ് ആവാറുണ്ടെന്നും ഇത്തരം സംഭവം ഇതാദ്യമല്ലെന്നും സോണറ്റ് പറയുന്നു. സോണറ്റ് കുടുങ്ങിയതുകൊണ്ടും വീട്ടുകാർ ഫയർഫോഴ്സിനെ വിളിച്ചതുകൊണ്ടും മാത്രമാണ് ആ യുവതിയും രക്ഷപ്പെട്ടത്. കോതമംഗലത്തെ പല പ്രധാനപ്പെട്ട ഓഫീസുകളും പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷനിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുവാൻ പാടില്ല. ജീവൻ പോലും അപകടത്തിലായേക്കാം. അധികാരികൾ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും വേഗം വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. News desk K C V news.